ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വീട്ടിലേക്ക് പോണ ഒരു കൊച്ചു വീഡിയോയുമായിട്ടാണ്. വീട്ടിലേക്ക് നമ്മൾ എന്തിനാ പോണേട്ടാ?
നിന്റെ അനിയന്റെ വീടിന്റെ വാർപ്പാണ്.
യെസ്, അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. നല്ല കാലാവസ്ഥയൊക്കെയാണ് കേട്ടോ, നല്ല വെയിലൊക്കെ ഉണ്ട്.
കുഞ്ഞു വീഡിയോ. ആനി ആയി പറയും.
തണുപ്പുണ്ട്.
നല്ല കാലാവസ്ഥ.
നല്ല ഭംഗിയില്ലേ കാണാന്?
ഈ റോഡ് പിന്നെ നമുക്ക് ഓർമ്മയുള്ള കാലം മുതലേ ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
അതെ.
ഞാൻ കാണുന്ന അന്ന് മുതൽ നിങ്ങളെ കട കാണിച്ചു കൊടുക്കണ്ടേ? ആയിട്ടില്ല കേട്ടോ, ഇപ്പം എത്തും.
ഫ്രണ്ട്സ്, എന്റെ നാടാണിത്. ഞാൻ കളിച്ചു വളർന്ന
നാട്ടിലെത്തി സൗണ്ടൊക്കെ ഉണ്ടാവും.
കളിച്ചു വളർന്ന എന്റെ നാടാണ്. നമ്മൾ കുറേ ബസ്സൊക്കെ ഇറങ്ങി നടക്കണ ഒരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൂടെയാണ് എന്റെ വീട്ടിലേക്ക് പോകുന്നത്, ഈ ഒരു കുഞ്ഞു റോട്ടിലൂടെ. പിന്നെ ഇത് നമ്മളുടെ കട. അച്ഛനിപ്പോൾ ഇവിടെ കടയിൽ അച്ഛൻ ഇല്ലല്ലോ, ഇല്ല, അനിയനാണ് കേട്ടോ അവിടെ ഉള്ളത്. മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് മാറ്റുമ്പോൾ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളിതാ സുഖിലാരുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു 2-3 സ്റ്റോപ്പില്ലേ, അത്രേ ഉള്ളൂ ദൂരം ഉള്ളത്.
കുറച്ച് ദൂരമുള്ളൂ.
കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. നമ്മുടെ സുഖിലാട്ടന്റെ നാടെത്തിയിട്ടുണ്ട് കേട്ടോ.
ഇതാണ് എന്റെ നാട് കാവുങ്ങൽ.
സുഖിലാട്ടൻ കളിച്ച് വളർന്ന നാടാണ്. ഇത്ര അടുത്താണ് കേട്ടോ നമ്മൾ രണ്ടാളുടെയും വീട് വരുന്നത്. ഇപ്പൊ ഈ രണ്ട്
ഇതാണ് നമ്മുടെ പഴയ കട, ഇപ്പം ഉപയോഗിക്കണമെന്നില്ല.
ഇവിടെ പടച്ചുകൂട്ടി അച്ചപ്പോ ലോട്ടറി കടയാണ്, അത് ഈ കടയിലേന്ന് കേട്ടോ. അപ്പോൾ
കട നമ്മൾ തന്നെയാണ്. ഇവിടെ നിന്ന് തിരുവതാ പോണിന്റെ അനിയൻ ഫോൺ വിളിക്കും.
അവരൊക്കെ ഫുൾ തിരക്കിലാണ്, വാർപ്പല്ലേ, അപ്പൊ അതിന്റെ ഓരോരോ ഓട്ടപ്പാച്ചിലാണ്.
ഇതിലെങ്ങനെ തിരിഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ പോകും. ഈ കാണുന്നതാണ് നമ്മുടെ വീട്.
ഫസ്റ്റത്തെ വീട് തന്നെയാണ് ഇത്. നമ്മുടെ കടല്ല, ഇവിടെ അടുത്തൊരു കടയുണ്ട്. ഇതാണ് നമ്മുടെ വീട്. വീടെത്തി. അനിയൻ എന്താ അവിടെ എന്തോ പരിപാടിയിലാണ്.
അമ്മ 10 മണിക്ക് കഞ്ഞി കൊടുക്കുള്ള കൈക്ക് അരിയാ കേട്ടോ. ഇതെന്താ പെരുമ? ക്യാബേജ് അല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വാർപ്പ് കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഇനി നമ്മളോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെയാണ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ടാറ്റ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.
ദേവുട്ടൻ.
See you.